കോവിൽപ്പറമ്പിൽ കുടുംബക്ഷേമ സമിതിയുടെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു. എസ്.എൻ. പുരം കല്ലട റെസിഡൻസിയിൽ വെച്ച് നടന്ന പരിപാടി പ്രസിഡന്റ് ഋഷികുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെ.ആർ. സാജൻ സ്വാഗതവും കണ്ണൻ കോവിൽ നന്ദിയും പറഞ്ഞു. യോഗത്തിൽ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. കമ്മിറ്റി ഭാരവാഹികളായ രമേശ്, ബാബു, ശാലിൻ, സിനോജ്, അജിത് കുമാർ, സത്യനേശൻ, കണ്ണനുണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് You and Me Band Chalakudy അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു.
ചിന്തിക്കേണ്ടതുണ്ട്. ഇത് 26 കൊല്ലത്തിന് മുമ്പ് ഇതിൻ്റെ സ്ഥിതി എന്തായിരുന്നെന്ന് നമ്മൾ പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. വളരെ നിർജീവമായി കിടന്നിരുന്ന് ഒന്നും നോക്കാതെ ഒരു കാര്യങ്ങളും അന്വേഷിക്കാൻ ആരുമില്ലാതെ കിടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൽ പലരൊന്നും ജീവിച്ചിരിക്കുന്നില്ല. അന്ന് ഉണ്ടായിരുന്ന നമ്മുടെ കാരണന്മാരിൽ ഇതിൽ സജീവമായി പങ്കെടുത്ത പലരും ഇന്ന് നമ്മളുടെ ഈ കുടുംബ സംഗമത്തിൽ ഇല്ല എന്നുള്ളത് ദുഃഖകരമായ അവസ്ഥയാണ്. എങ്കിൽ കൂടിയും ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറിയുടെ കാര്യമായാലും മറ്റുള്ള കാര്യങ്ങളിലായാലും നല്ലൊരു പ്രവർത്തനം ഇപ്പോഴത്തെ ഭരണസമിതി, പുതിയ ഭരണസമിതി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾക്ക് സ്ഥലമൊക്കെ എടുക്കുന്ന സമയങ്ങളിൽ ഇതിന് നമ്മൾക്ക് തുച്ഛമായ സംഖ്യയ്ക്കൊക്കെയാണ് അന്ന് നമുക്ക് തന്നിട്ടുള്ളത് സ്ഥല ഉടമ. അത് രമയാണ്. അന്ന് ആ കാര്യത്തിൽ അവരുടെ സ്ഥലം നമ്മൾക്ക് ചെറിയ വിലയ്ക്ക് കുടുംബ ട്രസ്റ്റ് എന്നുള്ള എനിക്ക് തന്നത്. അതിന് പ്രധാനമായും പങ്കുവഹിച്ചത് മുൻ പ്രസിഡന്റായ കെ.എൻ. രാഘവൻ അവറുകളാണ്. ഞാനന്ന് സെക്രട്ടറി ആയിരുന്നു. അന്ന് എന്തെല്ലാം ത്യാഗത്തിൽ കൂടെയാണ് ഈ വക കാര്യങ്ങളൊക്കെ നേടിയെടുത്തു എന്നുള്ളത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അത് വളരെ ഏത് നേരത്തും നമുക്ക് നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടായിരിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. അതിനെന്തെല്ലാം പ്രവർത്തനങ്ങളാണ്, കെട്ടിടങ്ങൾ ഉണ്ടാക്കാനായിട്ട്, അതിന് സാങ്ഷൻ മേടിക്കാനായിട്ട്, പൈപ്പ് ലൈൻ ഇടാനായിട്ട്, ഈ വക കാര്യങ്ങളൊക്കെ.
അതിൽ ഉള്ള എന്തെങ്കിലും സംശയങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ അത് ചെയ്ത കാര്യങ്ങളിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് അല്ലെന്നുണ്ടെങ്കിൽ അമെൻമെന്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും
ഈ സമിതിയിൽ വരികയാണെങ്കിൽ നമ്മളെക്കാളും ഒരുപാട് മുന്നിലേക്ക് ചിന്തിക്കാനും പ്രവർത്തിപ്പിക്കാനും പ്രവർത്തിക്കാനും
ഇനി തെരഞ്ഞെടുപ്പുള്ളതല്ലേ, ആർക്ക് വേണമെങ്കിലും നിൽക്കാലോ. 10 കൊല്ലക്കാരനും ഒരു കൊല്ലത്തേനും 2 കൊല്ലക്കാരനും നിൽക്കാലോ.
കണ്ടിന്യൂ ആവുമ്പോൾ ആ ചാൻസ്
തുടർന്ന് കൊണ്ട് പറയുന്നില്ല, തുടർന്ന് കൊണ്ട് പോകണം പറയണില്ല ആരോടും. എത്ര വേണമെങ്കിലും നിൽക്കുകയും ചെയ്യാം, ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിൽക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു പരിധി.